നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. അതിൽ രണ്ട് ഡിസൈൻ ഉണ്ട്, രണ്ട് വിലയും. അതായത് ഇത് വന്നിട്ട് പ്ലൈനിൽ ഇങ്ങനെ ഡിസൈൻ ഉണ്ട് ഉള്ളിൽ. ഇതാ ഈ ഡിസൈൻ, ഇത് ഇവിടെ പ്ലൈനാണ്. ഇത് മുന്താണി. ഇതിന്റെ വില ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതിന്റെ കളർ ചേഞ്ച് കാണുന്നതൊക്കെ ഇതുണ്ടല്ലേ? ഇതൊക്കെ ഇവിടെ ഇവിടെ പ്ലൈനും ഇവിടെ ഡിസൈൻ ഉണ്ട്. ഡിസൈൻ ഇല്ലാന്നല്ല. ഇനി അടുത്ത ഡിസൈനിൽ കാണിക്കുമ്പോൾ വേറെ ഐറ്റം കാണിച്ചു തരാം. അത് ഡിസൈൻ വരും, ജക്കാ ഡിസൈൻ വരും. ഇതിൽ ജക്കാ ഡിസൈനിന്റെ സെന്റർ ഈ ഇത് കണ്ടില്ലേ പൂക്കള്. ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇതാ സോഫ്റ്റ് സിൽക്കാണ് അല്ലേ? ഇതൊരു കളറ്. ഇതാ അതിന്റെ ആ നീലയുടെ ഡിസൈൻ ചേഞ്ച്. ഇതൊരു കളർ. ഇനി അടുത്ത് കാണാൻ പോകുന്നത് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, ക്യാമറ ഇവിടെ തന്നെ സാരിയിൽ തന്നെ ഈ ഡിസൈൻ അല്ലാണ്ട് എക്സ്ട്രാ ഡിസൈൻ ചെയ്തില്ല. ഇതൊക്കെ ജക്കാ ഡിസൈൻ ആണ്, നെയ്ത്തിന് വരുന്നതാണത്, എംബ്രോയിഡറി അല്ല. ഇതാ അതിന്റെ കളർ ചേഞ്ച്. അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് ഇതിന്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള വില. ഇതിന്റെ കളർ കാണിച്ചു തരാം. ഇതാ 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 ആ പച്ചരൻ ഡിസൈൻ ഉണ്ട്. ഇതാ മെറൂണിൽ ഇത് ലൈറ്റ് കളർ. ഇപ്പൊ ചേച്ചിമാരെ ഞാൻ രണ്ട് ഡിസൈൻ കാണിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഡിസൈനുകളോ കളറോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.